Sabarimala സ്വർണ്ണക്കൊള്ളയിൽ Congress ഇനെ ലക്ഷ്യമിട്ടിരിക്കുകയാണ് CPIM. Unnikrishnan Potti Sonia Gandhi photo ഉയർത്തിയാണ് പ്രചാരണം. അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ എങ്ങനെ സോണിയാഗാന്ധിക്കൊപ്പം എത്തിയെന്നാണ് വിശദീകരിക്കണമെന്നാണ് CPIM-ന്റെ ആവശ്യം. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇക്കാര്യം ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചിരുന്നു. അപ്പം ഈ വിഷയം എങ്ങനെയാണ് ചർച്ചയാകുന്നത് UDF-ലും അതേപോലെ ഇടതു മുന്നണിയിലും? കാര്യങ്ങൾ വളരെ വിശദമായി പറഞ്ഞു തരാൻ വിശകലനങ്ങളുമായി നമുക്കൊപ്പം അർജുൻ രാജ് തിരുവനന്തപുരത്ത് ചേർന്നുണ്ട്. Arjun, good morning. Parody പാട്ട് പാടിയും പറഞ്ഞും സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിച്ച UDF-ന് മുന്നിൽ ചോദ്യശരങ്ങൾ ഉയർത്തുകയാണ്, എയ്യുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ബെല്ലാരിയിലെ സ്വർണ്ണ വ്യവസായി ഗോവർദ്ധനുമൊക്കെയും എങ്ങനെയാണ് ഒന്നിച്ച് സോണിയാഗാന്ധിക്ക് മുന്നിൽ എത്തിയത് എന്നുള്ളൊരു ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഇതിപ്പോ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ മാത്രമല്ല, ഇതിനു മുൻപും ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തുവിട്ട് മുഖ്യമന്ത്രി തന്നെ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ മറുവശത്ത് UDF-നെ സംബന്ധിച്ചിടത്തോളം അടൂർ പ്രകാശ് പറയുന്ന കാര്യം, ഇതിപ്പോ പി ശശി ഉണ്ടാക്കിയൊരു പുകമറയാണ് ഇതിനൊക്കെയും പിന്നിൽ, ചോദ്യം ചെയ്യലിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, പി ശശി ഉണ്ടാക്കിയ പുകമറയാണ് എന്ന് പറയുന്നു. അപ്പോ അർജുൻ, ഈ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിച്ച UDF നിലവിൽ പതറുകയാണോ? എന്താണ് നിലവിൽ ഈ മുഖ്യമന്ത്രിയുടെ ചോദ്യത്തിൽ നിന്നും അടൂർ പ്രകാശിന്റെ ഈ പ്രതികരണത്തിൽ നിന്നും, അടൂർ പ്രകാശിനെ മാത്രമല്ല VD Satheesan അടക്കമുള്ള ആളുകൾ ഇന്നലെ ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയതാണ്, ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്ത് മനസ്സിലാക്കണം?
Sethu, good morning. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ CPM-ഉം സർക്കാരും പ്രതിരോധത്തിലാകുന്നതാണ് നമ്മൾ ഇത്രയും സമയം കണ്ടത്. അതിൽ തെരഞ്ഞെടുപ്പിലടക്കം തിരിച്ചടി ഉണ്ടായി എന്നുള്ള വിലയിരുത്തൽ ഇടതുമുന്നണിയിലെ പല ഘടകകക്ഷികളും ഇതിനോടകം തന്നെ നടത്തിക്കഴിഞ്ഞു. അതിനിടയ്ക്ക് വന്ന പ്രതിരോധം അല്ലെങ്കിൽ കടന്ന CPM-നെ പ്രതിരോധിക്കാൻ കിട്ടിയ ആയുധമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയും ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്ന ചിത്രം. അത് വലിയ രാഷ്ട്രീയ പ്രചാരണമാക്കാൻ തന്നെ ഇപ്പോൾ CPM തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ നേതൃത്വം മുഖ്യമന്ത്രി നിർവഹിക്കുന്നു. അതാണ് നമ്മൾ ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ കാണുകയും ചെയ്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ സോണിയാഗാന്ധിയുടെ മുറിയിൽ എന്തിനാണ് അവിടെ എത്തിയത്? ആ കൂട്ടത്തിൽ അടൂർ പ്രകാശും ആന്റോ ആന്റണിയും എങ്ങനെ വന്നു? ഈ തട്ടിപ്പുകാരും ആന്റോ ആന്റണിയും അടൂർ പ്രകാശും എങ്ങനെ ഒരുമിച്ച് ഒരിടത്തേക്ക് എത്തി എന്നുള്ള ചോദ്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നയിച്ചത്. ഇതിൽ മറുപടി പറയാൻ ഇതുവരെ പ്രതിപക്ഷ നേതാവൊന്നും തയ്യാറായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്തിനായിരുന്നു ആ കൂടിക്കാഴ്ച? അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? സോണിയാഗാന്ധിയെ ചെന്ന് സംസാരിക്കേണ്ട ആവശ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരാൾക്ക് പോലെ ഒരാൾക്ക് എന്തിനാണ് എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രി ഉയർത്തിയ ചോദ്യം. CPM ഈ ചോദ്യം ആവർത്തിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. പക്ഷേ എന്താണ് ആ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം എന്നുള്ള മറുപടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതിന് പകരം SIT-യുടെ അന്വേഷണത്തെ കുറ്റപ്പെടുത്താനും അതിൽ അതൃപ്തി രേഖപ്പെടുത്താനുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തൊട്ട് പ്രതിപക്ഷ നേതാക്കളും UDF കൺവീനറും ഒക്കെ തയ്യാറായത് എന്നത് ശ്രദ്ധേയമാണ്. അത് ഈ പറഞ്ഞ വിഷയത്തിൽ മറുപടി ഇല്ലാത്തത് കൊണ്ടാണെന്നുള്ള ആരോപണം കൂടി ഇന്നലെ മുഖ്യമന്ത്രി ഉന്നയിക്കുകയാണ്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതുവരെ CPM-നെയും സർക്കാരിനെയുമാണ് പ്രതിരോധത്തിലാക്കിയതെങ്കിൽ ഈ അടൂർ പ്രകാശും ആന്റോ ആന്റണിയും സോണിയാഗാന്ധിയും ഒക്കെ ഒപ്പമുള്ള ചിത്രം ഉയർത്തിക്കൊണ്ട് UDF-നെ കടന്നാക്രമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന് മറുപടി പറയാൻ പ്രതിപക്ഷം തയ്യാറാകേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതിൻ്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം മുഖ്യമന്ത്രി തന്നെ നിർവഹിക്കുകയും മുഖ്യമന്ത്രി തന്നെ ആ ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തു. സ്വാഭാവികമായും ഇനി ഇതിൽ ഈ പറഞ്ഞ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തെ സംശയിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ പ്രതിപക്ഷത്തിന് കഴിയില്ല. എന്തായിരുന്നു ആ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം? അവിടെ എന്താണ് സംസാരിച്ചത്? അങ്ങനെ എങ്ങനെയാണ് ഈ പറഞ്ഞ തട്ടിപ്പുകാർക്ക് സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് വലിയ സുരക്ഷാ സംവിധാനങ്ങളൊക്കെയുള്ള അങ്ങനെ കടന്നു ചെല്ലാൻ എളുപ്പത്തിൽ പറ്റാത്തൊരു വീട്ടിലേക്ക് എങ്ങനെ പോകാൻ കഴിഞ്ഞു എന്നുള്ള ചോദ്യത്തിന് സ്വാഭാവികമായും പ്രതിപക്ഷം മറുപടി പറയേണ്ടി വരും. അങ്ങനെ ഒരു പ്രതിസന്ധിയിലേക്ക് അല്ലെങ്കിൽ മറുപടി പറയേണ്ട സാഹചര്യത്തിലേക്ക് പ്രതിപക്ഷം മാറി എന്നുള്ളതാണ് ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ കൂടി ആകെ ഉണ്ടായിട്ടുള്ള വിലയിരുത്തൽ.
ശരി, ഓക്കെ അർജുൻ, ശരി. അപ്പൊ അർജുനാണ് വിവരങ്ങൾ നൽകിയത്. നോക്കൂ.